Hi guys, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നുണ്ടല്ലോ എനിക്കൊന്ന് ബജാജിൻ്റെ ഓഫീസിൽ പോകണം, തലപ്പറമ്പിൽ. എൻ്റെ ബജാജിൻ്റെ അക്കൗണ്ട് ഒന്ന് ബ്ലോക്കായി കിടക്കുക. അപ്പോൾ എന്താ സംഭവം എന്നറിയണം. അപ്പോൾ അതിന് ഒന്ന് പോകണം കേട്ടോ, ഒന്ന് അന്വേഷിക്കണം പോയിട്ട്. സംഭവിച്ചാൽ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ പ്രൊഡക്റ്റ് എടുക്കുന്നതാണ്. ഇപ്പോൾ ലാസ്റ്റത്തെ പ്രൊഡക്റ്റിൻ്റെ അടവ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ കുറച്ചായിട്ട് എന്താ പറയുക, ആ പ്രൊഡക്റ്റ് എടുത്ത മുതൽ എട്ട് എട്ടടവാണ് അതുണ്ടായത്, എട്ട് മാസം അടവ്. അപ്പോൾ എടുത്തതിന് കുറച്ച് കഴിയുമ്പോൾ തന്നെ ബ്ലോക്കായി. അപ്പോൾ ഞാനത് തലപ്പറമ്പ് ഓഫീസിൽ പോയാൽ അവർ ചോദിച്ചു, ഞാൻ അന്വേഷിച്ചു അവരോട്. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അത് ഈ അടവ് തീരുമ്പോഴത്തേക്ക് അൺബ്ലോക്ക് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് അൺബ്ലോക്ക് ആയിട്ടില്ല. ഇപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ അടവ് തീർന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ നമ്മൾ പോയി അന്വേഷിച്ചാലേ എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ അവരെ ഓഫീസ് എൻ്റെ ഇവിടെ നിന്ന് അടുത്തുള്ളത് തലപ്പറമ്പാണ്, പിന്നെ പയ്യന്നൂർ, അതായത് തലപ്പറമ്പ് പോവാം. ഓക്കെ, അപ്പോൾ അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ആദ്യം അങ്കമ്പാടി പോയിട്ട് ഇനുവിനെയും അസാനെയും കൂട്ടിയിട്ട് വരണം. അപ്പോൾ തഫിയും വരുന്നുണ്ട്. തഫി ബാ, അവിടുന്ന് അമൃതം പൊടി എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ തഫിയും വരുന്നുണ്ട്. അവിടുന്ന് ഒപ്പിട്ട് വാങ്ങണം. എനക്ക് വാങ്ങിയാൽ മതി, ഇന്നോള് വരുന്ന പോലും. പോവാന്നാ സ്കൂട്ടി എടുത്തിട്ട് പോവാം. നമ്മളെ തൊട്ടടുത്ത് തന്നെ അങ്കൻവാടി കേട്ടോ, കുറച്ചേ പോകാനുള്ളൂ, കുറച്ച് മീറ്റർ. പക്ഷെ ഹെൽമെറ്റ് ഇടും, കാരണം എൻ്റെ ബുള്ളറ്റ് തണ്ടർബോർഡിലെ സമയത്ത് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഒന്ന് പോലീസ് ഒന്ന് പിടിച്ചേ. ഹെൽമെറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ ഫൈൻ. അപ്പോൾ അതിപ്പോന്ന് എന്താ പറയുക, ഇന്നലെ ആയിട്ടാണ് അതിൻ്റെ അടവ് അതായത് ചെല്ലാൻ അടച്ചത്. അതിനെ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ആയാ ഗായ്സ്, പിന്നീടല്ല നമ്മളെ റോഡ് സൈഡിൽ വൃത്തിയാക്കിയിട്ടുണ്ടോ, മെഷീൻ വെച്ച് വൃത്തിയാക്കിയതാ. അങ്ങ് മെയിൻ റോഡ് മുതൽ ഇങ്ങത്തോളം വൃത്തിയാക്കി. ഇത് പഞ്ചായത്ത് ഏൽപ്പിച്ചാന്ന് തോന്നുന്നു. പക്ഷേ ഇതിപ്പോ ഇവര് ഒരു രണ്ട് ദിവസം കൊണ്ടാറ്റം വൃത്തിയായില്ലേ ഫുള്ള് ഇവിടെ? ആ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് വൃത്തിയായിനി. ഏ രണ്ട് ദിവസം. മാടപ്രാവ് നെല്ലുന്നുണ്ടോ, നെല്ലിൻ്റെ ഇതൊക്കെ ഉണ്ടോ? ഗായ്സ്, അങ്ങനെ അങ്കമ്പാടി എത്തി. ഇതാ നമ്മുടെ നാട്ടിലെ അങ്കണവാടി. അയ്യോ ബാ, നമ്മുടെ നാട്ടിലെ അങ്കമ്പാടി. ഞാൻ ഇനു എന്നാണ് ഏ ഇത് പിള്ളേർ ഊഞ്ഞാൽ ഊഞ്ഞാലിൻ്റെ വേണ്ട, ഊഞ്ഞാൽ പുല്ലാന്ന് തോന്നുന്നു. ഇത് പേരെന്നാ? ഏ പേരെന്നാ? പേര് പറ. ഏ പേര് പറയില്ല? അയ്യ, എന്തിട്ട് എന്തിട്ട് പേര് പറയാത്തെ? ഏ പേര് പറയണോ കേട്ടാ? നാളെ പറയില്ലേ? നാളെ പറയോ? ആ നാളെ പറയുമ്പോൾ. പ്രവൃത്തി സമയം ഒമ്പത് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ. ബാ പോലെ. ആ ഓക്കെ, വരുന്നേട്ടാ. ആ ടാറ്റ, ഒരു മിനിറ്റ് വണ്ടി എടുക്കട്ടെ. ടാറ്റാ. പോവാ. അത് സാറില്ല, അത് സാറില്ല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അയ്യോ കണ്ടാ നമ്മളെ നമ്മളെ റോഡ് സൈഡിൽ ഇതാ കംപ്ലീറ്റ് വൃത്തിയാക്കി കണ്ടാ. ഇവിടെ എല്ലാം നല്ല കാടുണ്ടായ സ്ഥലമാണ്, അങ്ങത്തോളം വൃത്തിയാക്കി. അതുകൊണ്ട് നല്ല വൃത്തിയായി. ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. ഇത് പൊടിയെടുക്ക്. ഇതാ ഇത് അമൃതം പൊടി
അമൃതം പൊടി മാറി മുത്താറിപ്പൊടിയായി.
മാറിയാ? ഏ മുത്താരിപ്പൊടിയാ?
മുത്താറിപ്പൊടി അത് ഉം അത് കാറ്റും വിടാന്.
ഇവിടെ ബെല്ലലുണ്ട്. അമൃതം പൊടി പോയിട്ട് മുത്താരിപ്പൊടി ഏ എന്നെടുത്തോ.
അമൃതം പൊടി മാറി. ഉം ഇതേ ഇല്ലേ രണ്ട് പാക്കറ്റ്, രണ്ട് കിലോൻ്റെ തോന്നുന്നു.
രണ്ട് പാക്കറ്റ് ഇല്ലു? അല്ലെങ്കിൽ എത്ര പാക്കറ്റാ?
അമൃതം പൊടി ആറ് പാക്കറ്റ്,
ആറ് പാക്കറ്റ് ഇട്ടു. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ്. മുത്താരിപ്പൊടിയായി മുത്താരിപ്പൊടിയായി.
രണ്ട് കിലോൻ്റെ സാധനം മാറി.
ഗായ്സ് അമൃതം പൊടിയാണ് കൊടുത്തോണ്ടിരുന്നത്, ഇപ്പം മുത്താരിപ്പൊടിയായി പോലും. മുത്താരിപ്പൊടി ഞാൻ ഒന്ന് ചൂടട്ടെ. അല്ല ചായക്ക് ചായ കുടിച്ചിട്ട് പോവാം.
ബൈനു.
ഗായ്സ് ഞാൻ ആ പാക്കറ്റ് നോക്കട്ടെ. മുത്താരിപ്പൊടി ഇപ്പം അമൃതം പൊടിയല്ല, മുത്താരിപ്പൊടിയാണ്. നോക്കട്ടെ. ഇതാ ഒരു കിലോൻ്റെ പൊടി കേട്ടോ, റാഗി പൗഡർ. Okay, kitchen treasures. അങ്ങനെ ഒരു കിലോൻ്റെ രണ്ട് പൊടി അല്ലേ? ഇതൊരു കിലോനാ?
ആ
ആ ഒരു കിലോ. ഇതാ ഒരു കിലോ, ഒരു കിലോൻ്റെ രണ്ട് പൊടിയും.
അര കിലോ, അര കിലോ
അര കിലോൻ്റെ അല്ല ഇത്?
കുറവാന്നില്ല. ഈ അടുത്ത് തരാന്ന് കുട്ടിക്കാന്നില്ല ഇപ്പം.
ആ ഓ അങ്ങനെ. അങ്ങനെ ചായ ഗായ്സ്, വൈകിട്ടത്തെ ചായ. ഇതാ നല്ല ചായ വെച്ചിട്ടുണ്ട്. അറേ നല്ല ചൂട്. ആ നല്ല ചൂട് കേട്ടാ, പതക്കുന്നു ഗായ്സ്. പിന്നെ ഉണ്ടല്ലോ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടില്ലേ? കണ്ടവർക്കറിയാം, ഒരു ചെല്ലാൻ അടക്കാൻ വന്നതുണ്ടായിരുന്നു. അപ്പോൾ ആ ചെല്ലാൻ അടച്ചേട്ടാ, ഓൺലൈനിൽ അടച്ച്. അത് ശരിക്കും പറഞ്ഞാൽ അത് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ എന്താ പറയുക ഇത് എഴുതി കൊടുത്ത് അവരങ്ങോട്ടേക്ക് അയച്ച് അതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ അത് ഓക്കെ ആയി. ഓൺലൈനിൽ അടക്കാനുള്ള ഓപ്ഷൻ വന്ന്. അങ്ങനെ ഓൺലൈനിൽ അടച്ചേട്ടാ. അപ്പോൾ ഞാൻ വണ്ടി കൊടുത്തവരെന്നെ അടച്ചത്, ഞാനല്ല. അപ്പോൾ ഞാൻ വണ്ടി കൊടുത്ത തലപ്പറമ്പിലൊരു ടീമിനാണ്, അവർ വണ്ടി സെയിലാക്കുന്ന ടീമാണ്. അപ്പോൾ അവർ വേറെ ആർക്കോ വിറ്റിനി. അപ്പോൾ അവരുടെ പേരിലേക്ക് ആർ സി മാറ്റാൻ വേണ്ടിക്കാ. അവരങ്ങനെയല്ല, അവരെടുത്ത് വെക്കും, എന്നിട്ട് വണ്ടി ആൾക്കാർ വരുമ്പം കൊടുക്കും. അപ്പം അങ്ങനെ ആ വണ്ടി കൊടുക്കുമ്പോൾ ആർ സി മാറ്റണമെങ്കിൽ ആ ചെല്ലാൻ അടക്കണം. അങ്ങനെയാണ്. ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഹെൽമെറ്റിൻ്റെ ചെല്ലാനാണ് അല്ല പിടിച്ചതാ. ആ ബുള്ളറ്റ് ശരിക്കും വാങ്ങിയിട്ട് റോയൽ എൻഫീൽഡ് തണ്ടർബേർഡ് എൻ്റെ വണ്ടി, ഇതിന് മുമ്പുണ്ടായ വണ്ടി. അപ്പോൾ അത് ഞാൻ കൊടുത്തിന്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഒരു അഞ്ചര വർഷമായി. അഞ്ചര വർഷം കൊണ്ട് ആകെ ഒരു എന്താ പറയുക ഒരു വട്ടേ പോലീസ് പിടിച്ചിട്ടുള്ളൂ. എനിക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഹെൽമെറ്റ്, ഹെൽമെറ്റിൽ എനിക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ അടിച്ച്. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ, എൻ്റെ തൊട്ടിപ്പുറം പോയതാ, പള്ളിയിലേക്ക് പോയതാ ജുമാക്ക്. ജുമാക്ക് അവർ തിരിച്ച് വരുമ്പോൾ പിടിച്ച കറക്റ്റ് വീട്ടിൻ്റെ മുമ്പിലെത്തുമ്പോൾ പിടിക്കുകയും ചെയ്തു. ഇവിടെ എത്തുമ്പോൾ പിടിച്ചു. അങ്ങനെയാണ് ഗൈസ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അപ്പോൾ അത് അടക്കാണ്ട് അവിടെ വെച്ചോണ്ട് ഇതായതാണ്. അടക്കാണ്ട് അവിടെ വെച്ച്. അപ്പോൾ പിന്നെ പിന്നീട് ഇപ്പം വണ്ടി വിൽക്കുമ്പോൾ അത് ഇതായത്. ഞാൻ വലിയ കാര്യമാക്കിയില്ല, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ, അവിടെ വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ അതിപ്പം ഓൺലൈനായിട്ട് അടച്ച്. അത് ആ സമയത്ത് അടക്കാത്തതുകൊണ്ടുള്ള സീനെന്നറിയാം. ആ സമയത്ത് അടച്ചില്ലെങ്കിൽ പ്രശ്നമില്ല, നമുക്കപ്പം തന്നെ ഓൺലൈനിൽ ലിങ്കും ഉണ്ട്, അതിലടക്കാം. പിന്നീട് കോടതി പോയിട്ട് അടക്കാൻ പറയും, കോർട്ടിൽ പോയിട്ട് അടക്കണം എന്നിട്ടുള്ള മെസ്സേജ് വന്നു. അതാ സംഭവം. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇതാക്കി. ഇപ്പോൾ വണ്ടി വിറ്റേര ആ ചങ്ങായി എന്നോട് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിൽ എഴുതി കൊടുത്തിട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഒരു നാ മൂന്നാല് ദിവസം കൊണ്ട് അടക്കാമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, ഞാൻ അറിയുന്ന പോലീസുണ്ട്, അപ്പോൾ പോലീസിനെ വിളിച്ച് പോലീസ് പറഞ്ഞു ബാ നമുക്ക് ചെയ്യാം അഷ്റഫ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് എഴുതി കൊടുത്ത് എല്ലാം സെറ്റാക്കി. രണ്ടാമത്തെ ദിവസം തന്നെ കറക്റ്റ് എഴുതി കൊടുത്തിട്ട് രണ്ടാമത്തെ ദിവസം ഓൺലൈനിൽ അത് ഓക്കെ ആയി, ഏത് അടക്കാനുള്ള ഓപ്ഷൻ വന്ന്. അങ്ങനെ അവൻ തന്നെ അടച്ച്. ഇന്നലെ എനിക്ക് മെസ്സേജ് വന്ന് അടച്ചിട്ട്. ഓക്കെ, അതെല്ലാം നിങ്ങളോട് പറയണമെന്ന് തോന്നി, അത് പറയാൻ വിട്ടുപോയി. കാര്യം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം സംഭവം. അപ്പോൾ ഇവിടുന്ന് പോവാ നേരെ തലപ്പുറമ്പിലേക്ക് കേട്ടാ, ബജാജിൻ്റെ ഓഫീസിലേക്ക്. ഓക്കെ, എൻ്റെ ഏതായാലും ഒന്ന് ബജാജ് ബ്ലോക്കായി കിടക്കുകയാണ്. ഒന്ന് എന്താണെന്ന് അറിയണം, അന്വേഷിക്കണം. നമ്മൾ അന്വേഷിക്കണമെന്നൊന്നും അറിയുകയും ചെയ്യില്ലല്ലോ. അപ്പോൾ വിടാ, നമ്മൾ ചെക്കൻ ചെക്കൻ എടുത്തിട്ട് പോവാ. പോവാ പോവാം ഗൈസ്. കണ്ടാ കണ്ടാ റോഡ് സൈഡെല്ലാം വൃത്തിയാക്കിയിട്ട് മെഷീൻ വെച്ച് ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ഇതാ വൃത്തിയാക്കി. നല്ല അടിപൊളി വൃത്തിയായി. ആ മെഷീൻ വെച്ചോണ്ട് പെട്ടെന്ന് സംഭവം കഴിഞ്ഞു. കണ്ടില്ലേ, ഇതെല്ലാം വൃത്തിയായിട്ടുണ്ടാ. റോഡ് സൈഡ് കംപ്ലീറ്റ് വൃത്തിയായി. ഇപ്പോൾ നല്ല വൃത്തിയായി. അല്ലെങ്കിൽ റോഡ് സൈഡിൽ എന്താ പറയുക, ഇങ്ങനത്തെ കാടുണ്ടെങ്കിൽ നടന്നു പോകുന്നവർക്ക് രാത്രിയെല്ലാം നടന്നു പോകുമ്പോൾ റിസ്ക്കാണ്. പാമ്പെല്ലാം ഉണ്ടെങ്കിൽ പണി കിട്ടും. ഇങ്ങനത്തെ കാട്ടിൽ, ഈ ചെറിയ ചെറിയ കാടല്ലേ, പാമ്പെല്ലാം നിന്നെങ്കിൽ നടന്നു പോകുന്നവർ രാത്രി പാമ്പെല്ലാം കടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അത് വൃത്തിയാക്കിയാണല്ലോ തന്നെ. എനക്കൊന്ന് പഞ്ചായത്തിൻ്റെ ടീം വൃത്തിയാക്കിയതാണ് അവരാളെയാക്കിയിട്ട്. അപ്പോൾ മെഷീൻ വെച്ചോണ്ട് സംഭവം പെട്ടെന്ന് കഴിഞ്ഞു, പെട്ടെന്ന് വൃത്തിയായി. ഇവിടെയെല്ലാം വൃത്തിയാക്കാനുണ്ട് അത്ര കേട്ടോ, ഇവിടെ ഒന്നും സെറ്റായിട്ടില്ല ഗായ്സ്. പിന്നുണ്ടല്ലോ എനക്കൊന്ന് വയനാട്ടിൽ പോകണമെന്നുണ്ട്. വയനാട്ടിൽ നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളേറ്റം പോവാട്ടാ. രാവിലെ വിടണം, എന്നാലേ നമുക്കൊരു സമയമാകുമ്പോൾ അവിടെ എത്തുള്ളൂ, വിചാരിച്ച കാര്യങ്ങൾ നടക്കുള്ളൂ. അങ്ങനെ ഞാൻ കണ്ണോത്ത് എത്തിട്ടാ. കണ്ണോത്ത് അഞ്ചിങ്ങൽ. ഇതാ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കണ്ടോ, ഇതാണ് അഞ്ചിങ്ങൽ ക്ഷേത്രം. ഒരു വളവിനാ കണ്ടോ, ഒരു വളവിന്. ഇതാ ഇവിടെ ഇപ്പം ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഗാനമേള ഉണ്ടായത്, ഗാനമേള. വയലുണ്ടോ, വയൽ നല്ല രസമുള്ള വയൽ. ഇതാ റോഡ് സൈഡിൽ ചെടി വെച്ചിട്ടുണ്ടോ, ചെമ്പരത്തി, ചെമ്പരത്തി ചെടി കണ്ടോ, ചെമ്പരത്തി ചെടിയെല്ലാമായിട്ട് നല്ല രസമാണ്. ഇനിയുണ്ട്, കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് കണ്ടോ റോഡ് സൈഡിൽ ചെടി വെച്ചിട്ട് ഫുൾ ചെടിയാട്ടാ. നോക്കിയേ, കണ്ടാ ഫുൾ ചെടി, നല്ല രസാ ഗായ്സ്. അങ്ങനെ നമ്മൾ കുപ്പത്തെത്തി കേട്ടോ. റോഡ് പണി ഇത് കണ്ടോ, റോഡ് പണിക്ക് വേണ്ടിക്ക് ഇറക്കിയതാ. ആ പാലം പണി നടക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടിക്ക്. ആ പാലം പണി നടക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം പണിക്കാരുണ്ട് കണ്ടാ. ഇതാ കണ്ട ആൾക്കാർ കണ്ടാ. ഏ എന്തോന്നടാ ഇത്? ഇതാ ജെ സി ബി മണ്ണ് വരുന്നുണ്ട്. പണി കണ്ടാ നേരെ അത് അങ്ങേക്ക് കേട്ടാ കണ്ടാ. ഗായ്സ് അങ്ങനെ തലപ്പുറം എത്തി കേട്ടാ. ഇവിടെ എവിടെയോ ഓഫീസ് വരുന്നു. ഞാൻ ഒന്ന് രണ്ട് വട്ടം വന്നിന് ഇവിടെ. ഇവിടെ വണ്ടി വെക്കാം കേട്ടാ, വണ്ടി വെക്കട്ടെ ഗായ്സ്. ഇവിടെ വണ്ടി വെച്ചേട്ടാ. ആ ഗായ്സ് ഇതൊരു കോംപ്ലക്സ് ആട്ടാ. ഇതിൻ്റെ തേർഡ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ ആണെന്ന് തോന്നുന്നു. ആ നോക്കട്ടെ, ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ കേട്ടാ. ഓക്കെ, ഞാൻ പോയിട്ട് അന്വേഷിക്കട്ടെ. ഫുള്ളിരുട്ട് ഗായ്സ്. അവിടെ ഇറങ്ങി കേട്ടാ. ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാവും പോലും. ഒരു പക്ഷേ ഒരു മാസം കൊണ്ട് ശരിയാവും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് ശരിയാവും, പറയാൻ കഴിയില്ല. ഞാൻ നോക്കാം. അപ്പോൾ ഇവിടുന്ന് പോയാട്ടാ. ഓക്കെ, അങ്ങനെ വണ്ടീൻ്റെ അടുത്തെത്തി ഗായ്സ്. പോവാ. ഇതാ ആ അങ്ങ് അതിൻ്റെ ഉള്ളിലാണ് ഇത് കേട്ടോ, ബജാജിൻ്റെ ഇത്. അതിൻ്റെ ഉള്ളിൽ കയറണം. അത് ഹൈവേ. ഓക്കെ, ഒരു കട്ടയുണ്ട്, കട്ട. ഗായ്സ് കോട്ടക്കിൽ വന്ന് ഒരു മീൻ വിൽക്കുന്ന വീടുണ്ട്, അപ്പോൾ അവിടത്തേക്ക് വന്നയാ. എന്നാൽ മീൻ കിട്ടുമോ നോക്കട്ടെ. രണ്ടറ്റം വേണം. എന്തില്ലേ? ഇരുമീൻ വേണ്ടല്ലോ. രണ്ടോ രണ്ടിലെത്ര?
രണ്ട് മുന്നൂറ് നാനൂറ്.
നാനൂറ്. ഇതേതാ?
ഇത് നാനൂറ്, അത് മുന്നൂറ്.
ഇത് മുന്നൂറാ. ഇതെല്ലാം ഒരു ഇതിൽ വലുതെല്ലാം ഉണ്ടല്ലോ.
ഉം.
ഇത് നാനൂറ്. ഒരു കിലോ ഞണ്ട്, ഒരു കിലോ ഞണ്ട് വാങ്ങി. അപ്പം ഇന്ന് രാത്രി ഞണ്ട് കറി, ഞണ്ട് ഫ്രൈ. പോവാ. നമ്മളങ്ങനെ തിരികെ വീട്ടിൽ ഇറങ്ങിക്കോ. ഗായ്സ് തലപ്പറമ്പ് ഓഫീസെന്ന് പറഞ്ഞു വെച്ചാലേ അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് ശരിയായിക്കോളും, അൺബ്ലോക്ക് ആവും. ഒരു പക്ഷേ ഒരു മാസം കൊണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൊണ്ടാവും, അത് ഓട്ടോമാറ്റിക്കായിട്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.